നമസ്കാരം. ഞാൻ വി കെ സുരേഷ് ബാബു, കണ്ണൂർ കൂത്തുപറമ്പ്. ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ കാവുങ്കൽ കേന്ദ്രമായി കഴിഞ്ഞ അമ്പത് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ഗ്രാമീണ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വളരെ വിപുലമായി സംഘടിപ്പിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ട് വരെ നടക്കുന്ന വിവിധ പരിപാടികൾ കാവുങ്കൽ ദേവീക്ഷേത്ര മൈതാനത്തിലും ഗ്രന്ഥശാല അങ്കണത്തിലുമാണ് പരിപാടികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കലാകായിക മത്സരങ്ങളും സാംസ്കാരിക പരിപാടികളും കലാപരിപാടികളും അരങ്ങേറുന്നുണ്ട്. ഈ പരിപാടികളുടെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ നിങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടി സെപ്റ്റംബർ ഒന്നാം തീയതി വൈകുന്നേരം ഞാൻ നിങ്ങളുടെ നാട്ടിൽ വരുന്നു. അവിടെ വെച്ച് എല്ലാവരെയും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഈ പരിപാടിക്ക്, ഗ്രാമീണ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.